Chittarikkal ഉപജില്ലാ കലോത്സവ നഗരിയുടെ അരങ്ങിൽ മികച്ച പ്രകടനവുമായി ഇത്തവണയും മിന്നും താരമാവുകയാണ് Kampallur government higher secondary school വിദ്യാർത്ഥി സച്ചു സതീഷ്.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
Chittarikkal ഉപജില്ലാ കലോത്സവ നഗരിയുടെ അരങ്ങിൽ മികച്ച പ്രകടനവുമായി ഇത്തവണയും മിന്നും താരമാവുകയാണ് Kampallur government higher secondary school വിദ്യാർത്ഥി സച്ചു സതീഷ്. പരിമിതികൾക്കിടയിൽ നിന്നും പൊരുതി നേടിയ മിന്നും വിജയമാണ് മുൻവർഷങ്ങളിൽ സച്ചുവിന് സംസ്ഥാനതല അംഗീകാരങ്ങൾ നേടിക്കൊടുത്തത്. കഴിഞ്ഞ തവണ ജില്ലാ school കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി, ഭരതനാട്യം, kerala നടനം എന്നീ ഇനങ്ങളിൽ മത്സരിച്ച് സച്ചു ഹാട്രിക് നേട്ടം കൈവരിച്ചിരുന്നു.
ഞാൻ മൂന്ന് ഐറ്റത്തിനാണ് പങ്കെടുക്കുന്നത്. ഭരതനാട്യം, കുച്ചിപ്പുടി, kerala നടനം. അതിൽ രണ്ട് ഐറ്റം കഴിഞ്ഞു.
വർഗ ഉന്നതിയിലെ പരേതനായ പാപ്പിനി വീട്ടിൽ പി ആർ സതീഷിന്റെയും എം കെ ബിന്ദുവിന്റെയും മകനാണ് സച്ചു സതീഷ്. കഴിഞ്ഞ വർഷം kerala നടനത്തിലും ഭരതനാട്യത്തിലും അതിനു മുൻവർഷം നാടോടി നൃത്തം, kerala നടനം എന്നിവയിലും ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഇത്തവണ ആദ്യമായിട്ടാണ് കുച്ചിപ്പുടിയിൽ സതീഷ് മത്സരിച്ചത്. അച്ഛൻ പി ആർ സതീഷ് അഞ്ച് വർഷം മുൻപാണ് മരണപ്പെട്ടത്. പിന്നീട് അമ്മ ബിന്ദു കൂലിപ്പണി ചെയ്താണ് കുടുംബം പുലർത്താനും ഒപ്പം മകനെ നൃത്തം അഭ്യസിപ്പിക്കാനും പണം കണ്ടെത്തുന്നത്. ഓരോ കലോത്സവകാലത്തും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്താണ് മകനെ സ്റ്റേജിലെത്തിക്കാൻ മാതാവ് പണം കണ്ടെത്തുന്നത്. ബിന്ദുവിന്റെ സഹോദരി പുത്രിയും യുവ കവയിത്രിയുമായ ലിജിനയാണ് സച്ചുവിന് നൃത്തത്തിലെ ബാലപാഠങ്ങൾ അഭ്യസിപ്പിക്കുന്നത്. ഇപ്പോൾ സതീഷ് നീലേശ്വരത്തിന്റെ ശിക്ഷണത്തിലാണ് സച്ചു പരിശീലനം നേടുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.